നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞായറാഴ്ച റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കൂടുകയാണ്. റബ്ബർ വില കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറ്റി പതിമൂന്ന്, R S S five kilo ഇരുന്നൂറ്റി ഏഴ് അമ്പത് പൈസ, I S N R twenty നൂറ്റി എൺപത്തൊമ്പത് രൂപ അമ്പത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയുള്ള നൂറ്റി മുപ്പത്തൊമ്പത് രൂപ അമ്പത് പൈസ. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ, R S S five kilo ഇരുന്നൂറ്റി ഏഴ് രൂപ അമ്പത് പൈസ. ഇതാണ് കൊച്ചി വില. കേരളത്തിലെ മറ്റിനും ഗ്രേഡിംഗ് ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി ഇരുന്നൂറ്റി മൂന്ന്, ലോട്ട് കിലോ നൂറ്റി തൊണ്ണൂറ് മുതൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഒട്ടുപാൽ നോക്കുമ്പോൾ ഏഴ് എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മുപ്പത്തെട്ട്, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മൂന്ന് രൂപ അമ്പത് പൈസ. വിദേശ വില നോക്കുമ്പോൾ Bangkok R S S four kilo ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ എഴുപത്തേഴ് പൈസ, R S S five kilo ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ മുപ്പത്തി മൂന്ന് പൈസ. അഗർത്തല വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറ്റി ഒന്ന് രൂപ, R S S five kilo നൂറ്റി തൊണ്ണൂറ്റേഴ്. ഈ ഫീൽഡ് ലാറ്റക്സ് ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഫാക്ടറി വില ഇരുന്നൂറ്റി അഞ്ച്. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ പാലിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്, മുപ്പത് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ പാലിനുള്ള പതിനൊന്നായിരത്തി എഴുന്നൂറ്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ പാലിന് പതിമൂവായിരത്തി അറുന്നൂറ്റി അൻപത്. ഇനി കേരളത്തിലെ വ്യാപാരികളെ നോക്കുമ്പോൾ വ്യാപാരിയിലെ Kottayam R S S four kilo ഇരുന്നൂറ്റി നാല്, R S S five kilo നൂറ്റി തൊണ്ണൂറ്റെട്ട്, I S N R twenty നൂറ്റി എൺപത്തിരണ്ട് അമ്പത് പൈസ മുതൽ നൂറ്റി എൺപത്തി ഒന്ന് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. കേരളത്തിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് രൂപ പതിനാലായിരത്തി നാനൂറ്റി അറുപത്, ഒരു പവൻ ഒരു ലക്ഷത്തി പതിനഞ്ചായിരത്തി അറുന്നൂറ്റി എൺപതുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് രൂപ പതിനഞ്ചായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച്, ഒരു പവൻ ഒരു ലക്ഷത്തി ഇരുപത്താറായിരത്തി ഇരുന്നൂറുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് രൂപ പതിനൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന്, ഒരു പവൻ തൊണ്ണൂറ്റിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടുമാണ്. ഇന്നലെ വൈകിട്ട് ഒരു ഗ്രാമിൻ്റെ മുകളിൽ നൂറ്റി എൺപത് രൂപ, ഒരു പവൻ്റെ മുകളിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയത്. സ്വർണ്ണവിലയിൽ കൂടിയും കുറഞ്ഞും നിൽക്കുകയാണ്. തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്തിയഞ്ച്, പച്ചത്തേങ്ങ ചകിരിയുള്ള അൻപത് മുതൽ എൺപത്, വെളിച്ചെണ്ണ ലിറ്റർ നാനൂറ്റി മുപ്പത്, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തഞ്ച് രൂപ അമ്പത് പൈസ, കച്ചോല ഉണങ്ങിയത് നാനൂറ്റമ്പത്, എസ് എൽ ആർ നാൽപ്പത്തിനാല്, റോട്ടറി നാൽപ്പത്തിനാല്, കുരുമുളക് അൺഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി ഒമ്പത്, കുരുമുളക് ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി ഇരുപത്തൊമ്പത്, ചു പുതിയത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ചുക്ക് വെസ്റ്റ് മുന്നൂറ്റമ്പത്, മഞ്ഞൾ സേല നൂറ്റി അമ്പത്തഞ്ച്, അടയ്ക്ക പുതിയത് മുന്നൂറ്റി തൊണ്ണൂറ്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി എൺപത്, കയർ ഇരക്കയർ പത്തും കരിപ്പൊട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും, ജാതിക്ക തൊണ്ടോടുകൂടി മുന്നൂറ്റി ഇരുപത്, കുരുമുളക് വയനാടൻ എഴുന്നൂറും ചേട്ടൻ അറുന്നൂറ്റി തൊണ്ണൂറും ഗ്രാമ്പു എണ്ണൂറും നാടൻ ഗ്രാമ്പു തൊള്ളായിരത്തി പതിനഞ്ചും പൈനാപ്പിൾ പച്ച അൻപതും പഴം അമ്പത്തഞ്ചുമാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ്. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ മീൻ ഡെയിലി കഴിക്കുന്നത് വളരെയേറെ കഷ്ടപ്പെട്ട ആൾക്കാർ കൊണ്ടുവരുന്നതാണ്. കടലോളം സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി വിദ്യാതീരം പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് സിവിൽ സർവീസ്, മെഡിക്കൽ, ബാങ്ക് തുടങ്ങിയ വിവിധ മേഖലകളിലെ പരിശീലനം നൽകുന്ന പദ്ധതിയിലൂടെ തീരദേശ യുവത്വം നല്ല വലിയ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. നല്ലതാണ്, കൊള്ളാം. പക്ഷേ പഠിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഉചിതമായ ഒരു തീരുമാനമാണ് സർക്കാർ അതിൻ്റെ പുറകിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.